നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
റവന്യു ജില്ലാ സ്കൂൾ ശാസ്ത്രമേള സ്വാഗത സംഘ രൂപീകരണ യോഗം കോട്ടൂർ എ.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രൊഫസർ കെ.കെ. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. PTA president P Iftikharuddin അധ്യക്ഷത വഹിച്ചു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ 20 രാവിലെ 10-ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
റവന്യൂ ജില്ലാ ശാസ്ത്രമേള ഒക്ടോബർ 29, 30, 31 തീയതികളിൽ കോട്ടൂർ എ.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം പ്രൊഫസർ കെ.കെ. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഡിഡിഇ പി.വി. റഫീഖ് സംഘാടക സമിതി ഘടന അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Naseeba Azeez, RDD Beatrice Maria, school manager K Ibrahim, DEO K Sreeja, AEO E Santhosh Kumar, പ്രധാനാധ്യാപിക K K Saibunnisa, deputy HM K Sudha എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.